നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കേന്ദ്ര സർക്കാർ മുത്തലാഖ് നിരോധന നിയമം പാസാക്കിയപ്പോൾ വലിയ എതിർപ്പായിരുന്നു കേരളത്തിൽ എന്ന് നമുക്കറിയാം. അതായത് കേരളത്തിലെ ഭരണകക്ഷിയും പ്രതിപക്ഷവുമെല്ലാം അന്ന് കേന്ദ്ര സർക്കാരിനെ വിമർശിച്ചു. മുത്തലാഖ് നിരോധനം മത അനുഷ്ഠാനങ്ങളുടെ മേലേക്കുള്ള ഒരു കടന്നുകയറ്റമാണ്, ഭരണഘടനാ ലംഘനമാണ്, ഭരണഘടന ന്യൂനപക്ഷ മതവിഭാഗങ്ങൾക്ക് ചില അവകാശങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ നിയമവിരുദ്ധമായി വിവാഹമോചനം നേടാനും സ്ത്രീ വിരുദ്ധമായ വിവാഹമോചനമൊക്കെ നടപ്പിലാക്കാൻ അവർക്ക് അധികാരമുണ്ട്. അതവരുടെ സംസ്കാരത്തിൻ്റെ ഭാഗമാണ്, ആചാരത്തിൻ്റെ ഭാഗമാണ്, മതവിശ്വാസത്തിൻ്റെ ഭാഗമാണ്. ആ മതവിശ്വാസം അവർക്ക് പിന്തുടരാനുള്ള അധികാരം ഭരണഘടന കൊടുത്തിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് പിന്തിരിപ്പൻ ന്യായങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് എൽ ഡി എഫും യു ഡി എഫും കേരളത്തിലെ ഇസ്ലാമിക തീവ്രവാദികളുടെ സ്വാധീനം കൊണ്ട് ലഭിക്കാവുന്ന ഏതാനും ചില വോട്ടുകളിൽ കണ്ണുവെച്ചുകൊണ്ട് വലിയ രീതിയിൽ വിമർശനം കേന്ദ്ര സർക്കാരിനെതിരെ നടത്തിയത്. സത്യത്തിൽ മുത്തലാഖ് എന്ന് പറയുന്ന സംവിധാനം, അതായത് ഫോൺ ചെയ്തുകൊണ്ടോ കത്തെഴുതി അയച്ചിട്ടോ അല്ലെങ്കിൽ നേരിട്ട് മൂന്ന് തവണ തലാഖ് പറഞ്ഞു കഴിഞ്ഞാലോ അവിടെ ഒരു പുരുഷന് തൻ്റെ ഭാര്യയെ, നിസ്സഹായയായ ഭാര്യയെ ഇങ്ങനെ ഉപേക്ഷിക്കാൻ സാധിക്കുമായിരുന്നു. പിന്നീട് അവരുടെ ജീവിതം ദുസ്സഹമാകുന്നു, കുട്ടികളുണ്ടെങ്കിൽ അവരുടെ ജീവിതം ദുസ്സഹമാകുന്നു. ഇങ്ങനെ തീർത്തും സ്ത്രീ വിരുദ്ധമായ ഒരു സംവിധാനം, അത് ശരിയാ നിയമ നില നിലവിലുള്ള കടുത്ത ഇസ്ലാമിക രാജ്യങ്ങളിൽ നിന്ന് പോലും ഒഴിവാക്കിയിട്ടുള്ള ഒരു സംവിധാനം അത് കേരളത്തിൽ ഇപ്പോഴും കൊണ്ടു നടക്കുന്നു, അത് ഇന്ത്യയിൽ ഇപ്പോഴും കൊണ്ടു നടക്കുന്നു. എത്രമാത്രം അപമാനകരമായ ഒരു നിലപാടാണത്. ഇത്രയും പുരോഗമിച്ച അല്ലെങ്കിൽ ലോകം പുരോഗമിക്കുമ്പോൾ എന്തുകൊണ്ടാണ് ഇന്ത്യ ഇത്തരത്തിലുള്ള പിന്തിരിപ്പൻ ആചാരങ്ങളുമായി നടക്കുന്നത് എന്നൊക്കെ അഭിപ്രായം ഉയർന്നു. തീർത്തും പുരോഗമനപരമായ ഒരു തീരുമാനമായിരുന്നു കേന്ദ്ര സർക്കാരിൻ്റേത് മുത്തലാഖ് നിരോധിച്ചുകൊണ്ടുള്ള ഉത്തരവ് അല്ലെങ്കിൽ നിയമനിർമ്മാണം. പക്ഷേ ഇപ്പോൾ അതിനെ മുത്തലാഖിനെ എതിർത്ത pinarayivijayanൻ്റെ പോലീസ് തന്നെ മുത്തലാഖ് ചൊല്ലിയ ഒരു പള്ളി ഇമാമിനെ പിടിച്ചകത്തിട്ടിരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. പത്തനംതിട്ട ജില്ലയിലെ ഒരു പള്ളിയിലെ ഇമാമായ അബ്ദുൽ ബാസിത്ത് എന്ന് പറയുന്ന ഒരാളെയാണ് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്. അതായത് ഇയാൾ ഇയാളുടെ രണ്ടാം ഭാര്യയെ വീട്ടിൽ കൊണ്ടാക്കിയതിന് ശേഷം, ആ രണ്ടാം ഭാര്യയുമായി പിണങ്ങിയതിന് ശേഷം ഭാര്യയെയും കുഞ്ഞിനെയും ഉപേക്ഷിച്ച് വീട്ടിൽ കൊണ്ടാക്കുന്നു. അതിനുശേഷം അയാൾ അവിടെ നിന്ന് പോകുന്നു. അല്പസമയം കഴിഞ്ഞ് അല്ലെങ്കിൽ അല്പ ദിവസങ്ങൾ കഴിഞ്ഞ് ഇയാളെ ഈ ഭാര്യയെ ഫോൺ ചെയ്ത് മൂന്ന് പ്രാവശ്യം തലാക്ക് ചൊല്ലി, ഇനി നമ്മൾ തമ്മിൽ യാതൊരു ബന്ധവുമില്ല, ഇനി നമ്മൾ സംസാരിച്ചു കഴിഞ്ഞാൽ അത് ഹറാമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും പോവുകയാണ്, അല്ലെങ്കിൽ ഫോൺ വയ്ക്കുകയാണ് ചെയ്തത്. ഈ ഇരുപതുകാരിയായ രണ്ടാം ഭാര്യയോടാണ് ഇയാൾ ഈ ക്രൂരത ചെയ്തത്. അതായത് രണ്ടാം ഭാര്യ ഇന്ന് മാധ്യമങ്ങൾക്ക് ഈ വിവരങ്ങൾ നൽകിയിട്ടുണ്ട്. അതായത് അവർ പറയുന്നതനുസരിച്ച് വെറും ഇരുപത് വയസ്സ് മാത്രം പ്രായമുള്ള ആ പെൺകുട്ടി പറയുന്നതനുസരിച്ച് ഇയാൾക്ക്, ഈ പള്ളി ഇമാമിന് നേരത്തെ തന്നെ ഒരു വിവാഹം കഴിഞ്ഞതാണ്. അയാൾക്ക് ഭാര്യ, നിലവിൽ ഭാര്യയുണ്ട്. അത് മറച്ചു വെച്ചുകൊണ്ട്, തൻ്റെ വീട്ടുകാരുടെ അടുക്കെ മറച്ചു വെച്ചുകൊണ്ട് തന്നെ വിവാഹം കഴിച്ചു. അതിനുശേഷം തന്നെ ഒരു വാടക വീട്ടിലേക്ക് കൊണ്ടുപോയി. വാടക വീട്ടിലേക്ക് പോകാൻ കാരണം തന്നെ ഇയാളുടെ സ്വന്തം വീട്ടിൽ ഇയാളുടെ ആദ്യ ഭാര്യയും കുട്ടികളും ഉള്ളതുകൊണ്ടാണ് എന്ന് പിന്നീട് അറിയുന്നു. ഏതാണ്ട് ഒരു വർഷത്തിലധികമായി ഈ ആ, ദാമ്പത്യം തുടരുന്നു. മുൻ ഭാര്യയും കുട്ടികളെയും ഒക്കെ ഉള്ള വിവരം മറച്ചു വച്ചതൊക്കെ അറിഞ്ഞതിന് ശേഷം പിന്നീട് ഇവർ തമ്മിൽ വഴക്കാകുന്നു. ആ വഴക്ക് മൂർച്ഛിച്ച് ഈ പെൺകുട്ടിയെ ഇയാൾ വീട്ടിൽ കൊണ്ടുചെന്നാക്കുന്നു. അതിനും ഏതാനും ദിവസങ്ങൾക്ക് ശേഷമാണ് ഇയാൾ ഇത്തരത്തിൽ നിയമവിരുദ്ധമായി ഫോണിലൂടെ മൂന്ന് പ്രാവശ്യം തലാക്ക് ചൊല്ലിയിരിക്കുന്നത്. പെൺകുട്ടിയുടെ പരാതിയെ തുടർന്നാണ് ഇപ്പോൾ പള്ളി ഇമാമായ അബ്ദുൽ ബാസിത്തിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അയാളിപ്പോൾ റിമാൻഡിലാണ്. ഈ കേസിനെ സംബന്ധിച്ചിടത്തോളം ഈ മുത്തലാഖ് നിരോധന നിയമപ്രകാരം കേരളത്തിലും പിണറായിയുടെ പോലീസും ഇതാ ഒരു പള്ളി ഇമാമിനെ പിടിച്ചകത്തിട്ടിരിക്കുന്നു എന്നാണ് ആ, ലഭിക്കുന്ന വാർത്ത. അതായത് ഈ പള്ളി ഈ മുത്തലാഖ് കേസ് അനുസരിച്ച് ആ, പെൺകുട്ടിയുടെ വാദം കൂടി കേട്ടതിന് ശേഷമേ ഈ പ്രതിയുടെ ജാമ്യാപേക്ഷ പോലും പരിഗണിക്കാൻ കഴിയുകയുള്ളൂ. അങ്ങനെ പള്ളി ഇമാം മുത്തലാഖ് ചൊല്ലിയതിൻ്റെ പേരിൽ കേരളത്തിൽ അറസ്റ്റിലായിരിക്കുന്നു, റിമാൻഡിൽ പോവുകയും ചെയ്തിരിക്കുന്നു. വന്യജീവി ആക്രമണങ്ങളാണല്ലോ ഇപ്പോൾ കേരളത്തിൽ ചർച്ചാ വിഷയമായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് തോട്ടം തൊഴിലാളിയായ രാധയെ കാപ്പിക്കുരു ശേഖരിക്കാനായി തോട്ടത്തിൽ പോയ സമയത്ത് കടുവ ആക്രമിക്കുന്നു. പിന്നീട് കടുവ ആക്രമിച്ച് കൊലപ്പെടുത്തുന്നു. ആ മൃതദേഹത്തെ അവിടെ നിന്നും വലിച്ച് കാട്ടിലേക്ക് കൊണ്ടുപോകുന്നു. അവിടെ വെച്ച് പാതി ഭക്ഷിച്ച നിലയിലാണ് പിന്നീട് ആ മൃതദേഹത്തെ നമുക്ക് കിട്ടുന്നതെല്ലാം. അതിനുശേഷം വലിയ പ്രതിഷേധം കേരളമെമ്പാടും ഉയർന്നു വരികയാണ്. ആ, പ്രത്യേകിച്ചും മാനന്തവാടിയിൽ വലിയ ആ, വനവകുപ്പ് ഉദ്യോഗസ്ഥരെയൊക്കെ തടഞ്ഞു വയ്ക്കുന്നുണ്ട്. ആ മാനന്തവാടിയിൽ ഉദ്യോഗസ്ഥരെ തടഞ്ഞു വയ്ക്കുന്ന ദൃശ്യങ്ങളെല്ലാം ഇന്ന് മാധ്യമങ്ങളിൽ കണ്ടതാണ്. ആ മാധ്യമങ്ങളിൽ ആ, ഉയരുന്ന അല്ലെങ്കിൽ ആ ആ, ദൃശ്യങ്ങളിലെല്ലാം നമ്മൾ കണ്ടത് ആ, രോഷാകുലരായ നാട്ടുകാരാണ്. അവരുടെ ഏക ആവശ്യമെന്ന് പറയുന്നത് ഈ കടുവയെ നിങ്ങൾ പിടികൂടിയാൽ മാത്രം പോരാ, പിടികൂടി വെടിവെച്ച് കൊല്ലണം. വെടിവെച്ച് കൊല്ലാനുള്ള ഉത്തരവുണ്ടോ? ആ ഉത്തരവ് അനുസരിക്കാൻ തയ്യാറാണോ? എങ്കിൽ മാത്രമേ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ഇവിടെ നിന്ന് വി- വിടുകയുള്ളൂ എന്ന് വരെ അവർ പറയുന്നുണ്ട്. ഇവരുടെ ആ, ആവശ്യം ന്യായമാണോ എന്നത് രണ്ടാമത്തെ കാര്യമാണ്. പക്ഷേ വലിയ രീതിയിലുള്ള പ്രതിഷേധം, ജനരോഷം അവിടെയുണ്ട്. ആ ജനരോഷത്തിനൊരു കാരണമുണ്ട്. ഈ കണക്കുകൾ ആ ജനരോഷത്തിൻ്റെ കാരണം എന്താണ്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇത്രയധികം ജനങ്ങൾ കോപാകുലരാണ് ആകുന്നത് എന്ന് നമുക്ക് നമുക്ക് പറഞ്ഞു തരും. അതായത് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി മൂന്ന് പേരാണ് കഴിഞ്ഞ ഇത്രയും വർഷത്തിനുള്ളിൽ രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ കേരളത്തിൽ കൊല്ലപ്പെട്ടത്. കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത് ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് പേരാണ്. കാട്ടാനയുടെ ആക്രമണമാണ് കേരളത്തിൽ വ്യാപകമായി നടന്നു വരുന്നത്. കടുവ പതിനൊന്ന് പേരെ കടിച്ചു കൊന്നിരിക്കുന്നു എന്ന് പറഞ്ഞാൽ തീർച്ചയായും അവിശ്വസനീയമായ ഒരു കണക്കാണ്. കാട്ടുപന്നി അറുപത്തി മൂന്ന് പേരെ കൊന്നു, കാട്ടുപോത്ത് ഒൻപത് പേരെ കൊന്നു. അങ്ങനെ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി മൂന്ന് പേരാണ് ഇതുൾപ്പെടെ, ഈ കണക്കുകൾ ഉൾപ്പെടെ കഴിഞ്ഞ രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ കേരളത്തിൽ കൊല്ലപ്പെട്ടത്. സ്വാഭാവികമായും ജനങ്ങൾ രോഷാകുലരാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. പക്ഷേ മാനന്തവാടിയിലെ ജനങ്ങളുടെ ആവശ്യം അത് ന്യായമാണോ എന്നാണ് പരിശോധിക്കേണ്ടത്. അതായത് കടുവയെ കടുവ ആ ഭാഗത്ത് തന്നെ ഉണ്ട് എന്ന് വനംവകുപ്പ് സ്ഥിരീകരിക്കുന്നുണ്ട്. കടുവ കാട്ടിലേക്ക് പോയിട്ടില്ല. കാടും അതുപോലെ തന്നെ നാടും തമ്മിൽ വേർതിരിക്കുന്ന അല്ലെങ്കിൽ നാടിനോട് ചേർന്ന കാടിൻ്റെ ഭാഗങ്ങളിൽ തന്നെ കടുവയുണ്ട്. അവരത് സ്ഥിരീകരിക്കുന്നുണ്ട്. കടുവയെ ഇനി പിടിക്കണം, പിടിച്ച് അവിടെ നിന്ന് കൊണ്ടുപോവുക. അതാണ് വനം വകുപ്പിന് ചെയ്യാൻ കഴിയുന്ന ഏക കാര്യം. നാട്ടുകാർ ആവശ്യപ്പെടുന്നത് ഇതിനെ പിടിച്ചതിന് ശേഷം വെടിവെച്ച് കൊല്ലണം എന്നാണ്. കടുവ ഏതാനും ആയിരങ്ങൾ മാത്രമേ ഈ ലോകത്ത് അവശേഷിക്കുന്നുള്ളൂ. വംശനാശ ഭീഷണി നേരിടുന്ന ഒരു മൃഗമാണ്. മൂവായിരമോ നാലായിരമോ എണ്ണം മാത്രമേ ആകെ ലോകത്തെമ്പാടും ഈ ഇനത്തിൽപ്പെട്ട കടുവകളുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ കടുവയെ കൊല്ലുക എന്ന് പറയുന്നത്, അതും കേജ് ചെയ്തതിന് ശേഷം, പിടിച്ചതിന് ശേഷം കൊല്ലുക എന്ന് പറഞ്ഞത് ഒരിക്കലും സാധിക്കാത്ത കാര്യമാണ്. അതിനാർക്കും ഇവിടെ അധികാരമില്ല, ഉദ്യോഗസ്ഥർക്ക് അത് ചെയ്യാനും കഴിയില്ല. അങ്ങനെ കഴിയാത്ത കാര്യമാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ അത് യുക്തിക്ക് നിരക്കുന്നതല്ല, അതൊരു വൈകാരികമായ ആവശ്യം മാത്രമാണ്. ആ വൈകാരികമായ ആവശ്യത്തെ എങ്ങനെ തരണം ചെയ്യാം എന്നാണ് കേരളത്തിലെ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ഇപ്പോൾ താൽക്കാലികമായി അല്ലെങ്കിൽ വളരെ പെട്ടെന്ന് ആലോചിക്കേണ്ടത്. എന്തായാലും വനംവകുപ്പിന് പെട്ടെന്ന് ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യം, ഈ കടുവയെ പിടിക്കുക, ആ കടുവയെ അവിടെ തന്നെ അല്ലെങ്കിൽ ഉൾക്കാട്ടിലേക്ക് തുറന്നുവിടാതെ അവിടെ നിന്നും ഏതെങ്കിലും മൃഗശാലയിലേക്കോ മറ്റോ മാറ്റുക. ഇതാണ് താൽക്കാലികമായി വനംവകുപ്പിന് അങ്ങേയറ്റം പോയാൽ അവിടെ ചെയ്യാൻ സാധിക്കുക. കൊല്ലുകയൊന്നും ഒക്കെ അസാധ്യമാണ്, അത് ചെയ്യാനും കഴിയില്ല. മാത്രമല്ല, ഈ കടുവയെ മാറ്റിയതോടുകൂടി അല്ലെങ്കിൽ കടുവയെ കൊല്ലുക എന്നൊരു അല്ല വെടിവെച്ച് കൊല്ലുക എന്നൊരാവശ്യം അത് നിറവേറ്റിക്കഴിഞ്ഞാൽ നാട്ടുകാരുടെ ആവശ്യം തീർന്നു. പക്ഷേ അവിടെ അതൊരു പരിഹാരമാകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തുകൊണ്ടാണ് കേരളത്തിലെ ഗ്രാമപ്രദേശങ്ങളിലേക്ക്, ജനവാസ മേഖലകളിലേക്ക് വന്യമൃഗങ്ങൾ ഇറങ്ങി വരുന്നത് എന്ന് ചോദിച്ചാൽ കേരളത്തിൽ കാടും നാടും തമ്മിൽ വേർതിരിക്കുന്ന വ്യക്തമായ അതിരുകളില്ല എന്നുള്ളതാണ്. അടിക്കാട് കൃത്യമായി വെട്ടിത്തെളിച്ച് കാട്ടിൽ നിന്നും നാട്ടിലേക്ക് ഇറങ്ങി വരുമ്പോൾ വന്യമൃഗങ്ങൾക്ക് അത് അറിയാൻ സാധിക്കുന്ന തരത്തിലുള്ള അതിർത്തി തീർച്ചയായും ഉണ്ടാവേണ്ടതാണ്. കാട്ടിൽ നിന്നും യാത്ര ചെയ്തു വരുന്ന വന്യമൃഗങ്ങൾ നാട്ടിലെത്തുന്നത് അവർ പോലും അറിയുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ കാടും നാടും തമ്മിലുള്ള അതിർത്തി. വളരെ ശാസ്ത്രീയമായ അടിക്കാടുകൾ വെട്ടി തീർച്ചയായും ഇത്തരത്തിലുള്ള വന്യജീവി കടന്നുവരവിനെ തടയാൻ സാധിക്കും. അതാണ് വനം വകുപ്പുകാരോട് ജനങ്ങൾ ആവശ്യപ്പെടേണ്ടത്. കടുവയെ കൊല്ലുക എന്നതല്ല, കടുവയെ തീർച്ചയായും പിടിക്കണം. കാരണം അവ അതിപ്പോഴും ആ പ്രദേശത്തുണ്ട്. ജനങ്ങൾ ഭീതിയിലാണ്. കുട്ടികളെ വീട്ടിലടച്ചിട്ടിരിക്കുന്നു. അവർക്ക് സ്കൂളിൽ പോകാൻ കഴിയുന്നില്ല. കടകമ്പോളങ്ങൾ തുറന്ന് പ്രവർത്തിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് കടുവയെ അവിടെ നിന്ന് പിടിച്ചു പാ മാറ്റി സ്ഥലത്തെ ഭീതിജനകമായ അന്തരീക്ഷം ഇല്ലാതാക്കുക തന്നെ വേണം. പക്ഷേ ആ കടുവയെ കൊല്ലുക എന്ന് പറയുന്നത് ഒരിക്കലും ഒരു പ്രശ്നപരിഹാരമല്ല. പ്രശ്നപരിഹാരം അടിക്കാട് വെട്ടി ഈ പറയുന്ന കാടും അതുപോലെ തന്നെ നാടും തമ്മിലുള്ള ഒരു വ്യക്തമായ അതിർത്തി ഉണ്ടാക്കുക എന്നുള്ളതാണ്. അത്തരം കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത് വനം വകുപ്പാണ്. അതിനുള്ള ഫണ്ടും അവർക്കുണ്ട്. പക്ഷേ ഇപ്പോൾ തൽക്കാലം അവരുടെ കയ്യിൽ ആ, ചെയ്യാൻ അത് അത് ആ പണമുണ്ടാവില്ല. കാരണം ആ പണം എങ്ങോട്ടോ പോയി. അതാണ് ഈ കേരളം നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളി. ഈ വന്യജീവി ആക്രമണങ്ങളുടെയൊക്കെ അടിസ്ഥാന കാരണം വനം വകുപ്പിൽ നടക്കുന്ന അഴിമതിയാണ്. ഇങ്ങനെ ഈ വന്യജീവികൾ നാട്ടിൽ കയറി ആളുകളെ കൊല്ലുന്നതിന് മന്ത്രി എന്ത് പിഴച്ചു എന്ന് ചോദിക്കുന്നവരോട് പറയാനുള്ളത് ഇതുതന്നെയാണ്. മന്ത്രി ചെയ്യേണ്ടത് ഇത്തരം കാര്യങ്ങളിലുള്ള ഒരു അടിയന്തരമായ പരിഹാരമാണ്. നഷ്ടപരിഹാരം കൊടുത്ത് തലയൂരുന്നത് ഇനി എത്ര നാൾ എന്ന് കേരളത്തിലെ വനം വകുപ്പും വനമന്ത്രിയും ചിന്തിക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. Web desk Tatwamayi News.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra dot com. Iron build Gujarat.